A K P M S സംസ്ഥാന വനിതാ സംഘം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി വാരാഘോഷം kozhencherry യൂണിയൻ എഴിക്കാട് വെച്ച് ആചരിച്ചു. വനിതാ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഓമന രാഘവൻ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധി രജനി ബിജു ഉദ്ഘാടനം ചെയ്തു. വനിതാ സംഘം ജനറൽ സെക്രട്ടറിയും pandalam വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സൗമ്യ സന്തോഷ് സ്വാഗതവും ജന്മദിന സന്ദേശം വനിതാ സംഘം ജോയിന്റ് സെക്രട്ടറിയും ജനപ്രതിനിധിയുമായ രജിത അരുൺ മുഖ്യപ്രഭാഷണവും നടത്തി. A K P M S സംസ്ഥാന ബോർഡ് അംഗം രഘുനാഥൻ, സഭ ജനറൽ സെക്രട്ടറി വി കെ ഗോപി, യുവജന സംഘം പ്രസിഡന്റ് അമൽ കെ മധു, വനിതാ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അനി സുരേഷ്, വത്സമ്മ ഗോപി, വത്സല സഹദേവൻ, ചെങ്ങന്നൂർ യൂണിയൻ സെക്രട്ടറി അരുൺ കിഴക്കേമല, kozhencherry union secretary Biju Pulimoottil, Chengannur union joint സെക്രട്ടറിയും കഥാകൃത്ത് കൂടിയായ അനീഷ് പെരിങ്ങാല, kozhencherry യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി ശൈലജ രാജശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു. സംസ്ഥാന വനിതാ സംഘം അംഗമായ ഉഷ കൊച്ചുമോൻ കൃതജ്ഞതയും പറഞ്ഞു. മഹാത്മാ അയ്യങ്കാളി ഗുരുദേവന്റെ ജീവചരിത്ര പുസ്തകം ഗീതങ്ങളടങ്ങിയ സ്റ്റാളും സജ്ജമായിരുന്നു. News bureau, Pathanamthitta.
ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ. എന്താണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്? ദിവസവും സ്വർണ്ണ സമ്മാനങ്ങൾ. pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിലധികമോ പർച്ചേസ് ചെയ്യൂ. ദിവസവും പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ സ്വർണം. ഇതുകൂടാതെ മെഗാ ബമ്പർ പ്രൈസുമുണ്ട്. ഞങ്ങളുടെ ട്രിപ്പിൾ നയൻ ബ്ലൻഡ് ഷോറൂമിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. ഭാഗ്യശാലിയായ ഒരാൾക്ക് അൻപതിനായിരം രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനങ്ങൾ ബമ്പറായി നേടാം. ഈ ഓണക്കാലത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ്ണ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈ നിറയെ പൊന്നും പുടവയുമായി ഈ വർഷത്തെ ഓണം ശ്രീവത്സത്തിനോടൊപ്പം ആഘോഷിക്കും.